ഹായ് ഫ്രണ്ട്സ്, ഞാനിത് എന്താ കെട്ടിപ്പൊതിഞ്ഞ് വെക്കണേന്നല്ലേ. നമ്മൾ കടയിൽ നിന്നൊക്കെ shawarma മേടിക്കുമ്പോൾ എങ്ങനെയാണ് കിട്ടുക അതുപോലെ ഒന്ന് ചെയ്ത് നോക്കിയതാണേ. നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാം കേട്ടോ, ഈസി ആയിട്ട്, അതും വളരെ healthy ആയിട്ട്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. ഞാനിവിടെ രണ്ട് കപ്പ് അളവിൽ പൊടിയെടുക്കുന്നുണ്ട്. ഒരു കപ്പ് മൈദയും ഒരു കപ്പ് ആട്ടയും കൂടിയാണ് എടുക്കുന്നത്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ആട്ട മാത്രമായിട്ടോ അല്ലെങ്കിൽ മൈദ മാത്രമായിട്ടോ എടുക്കാം കേട്ടോ. ഇതിലേക്ക് കുറച്ച് ഓയിലും ആവശ്യത്തിന് വെള്ളം കൂടെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് കുഴച്ച് മാവായിട്ട് മാറ്റി വയ്ക്കാം. ഇനി നമ്മൾ ബോൺലെസ് chicken എടുത്തിട്ടുണ്ട്. അത് നമുക്ക് എത്ര കുഞ്ഞാക്കാൻ പറ്റുമോ അത്രയും ചെറിയ കഷ്ണങ്ങളാക്കാം. ഇതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ ജീരകം പൊടിച്ചത്, അര ടീസ്പൂൺ ഗരം മസാല, അര മുക്കാൽ ടീസ്പൂണോളം മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും ആവശ്യത്തിന് ഉപ്പും ഒരു മൂന്ന് ടേബിൾ സ്പൂൺ തൈര്, അധികം പുളിയില്ലാത്തത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നമ്മൾ തന്തൂരി ചിക്കനൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മിക്സ് ചെയ്യണ സെയിം മസാല തന്നെയാണ് കേട്ടോ ഇതിലും നമ്മൾ ചെയ്യണത്. ആ ഒരു ഫ്ലേവർ ഉണ്ടല്ലോ, പ്രത്യേക രുചിയാണ് കേട്ടോ. പ്രത്യേകിച്ച് ആ തൈരും ആ ഒരു മസാലപ്പൊടികളും എല്ലാം കൂടെ ചേരുമ്പോൾ കിട്ടുന്നത്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് കുറച്ച് ഇൻഗ്രീഡിയൻറ്റ് കൂടെ ചേർക്കാനുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് എടുക്കണം. അത് ഒരു ടീസ്പൂണോളം എടുത്തിട്ടുണ്ട്. അതും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ട് തിരുമ്മി കൊടുക്കാം. ഇത് നമുക്ക് മാരിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു മണിക്കൂറെങ്കിലും വച്ചാൽ നല്ലതാണ് കേട്ടോ. ഞാനിത് ഓവർനൈറ്റ് വെക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് എളുപ്പത്തിന് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. നമ്മളൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ആവശ്യത്തിന് ഓയിലും കുറച്ച് ബട്ടറും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതൊന്ന് മെൽറ്റായിട്ട് വരുമ്പോൾ അതിലേക്ക് ഈ ഒരു chicken പീസസ് എടുത്തിട്ട് നന്നായിട്ട് പരത്തിയിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത്തിരി വലിയ പരന്ന പാത്രമായി കഴിഞ്ഞാൽ നമുക്കെല്ലാം പരത്തിയിട്ടിട്ട് ഒറ്റ തവണ കൊണ്ട് തന്നെ നമുക്കത് ഫ്രൈ ആക്കി എടുക്കാൻ പറ്റും. നല്ലോണം ഫ്രൈ ഒന്നും ആക്കണ്ട. കളറൊന്ന് മാറി തുടങ്ങുമ്പോഴേക്കും നമുക്കൊന്ന് മിക്സ് ആക്കി കൊടുക്കാം കേട്ടോ. എന്നിട്ടുണ്ടല്ലോ ഇതിങ്ങനെ സോഫ്റ്റായിട്ട് കിട്ടണം. അതുകൊണ്ട് നമുക്ക് ഇതൊന്ന് അടച്ചു വെച്ചിട്ട് കുക്ക് ചെയ്യാം. പിന്നെ ഒരു സവാള എടുത്തിട്ട് വളരെ തിന്നായിട്ടൊന്ന് സ്ലൈസ് ചെയ്തെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതി മതി കേട്ടോ. നമുക്ക് ഈ ഒരു അളവ് ചിക്കന്, ഇതൊരു നാനൂറ് ഗ്രാം ചിക്കനൊക്കെ ഉണ്ടാവും. അതിലേക്കുള്ള ഇൻഗ്രീഡിയൻ്റാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ നമുക്ക് പകുതി ക്യാപ്സിക്കം എടുത്തിട്ട് വളരെ തിന്നായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. എന്നിട്ടത് രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊണ്ട് എടുക്കാം. അതായത് ചെറിയൊരു നീളത്തിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എല്ലാം ഒരേപോലെ ഒരു ഭംഗിക്ക് വരാൻ വേണ്ടി മാത്രമാണ് കേട്ടോ. നമുക്ക് വേണമെങ്കിൽ ചോപ്പ് ചെയ്തിട്ടൊക്കെ എടുക്കാം. അതുപോലെ ക്യാരറ്റും കൂടെ ഒന്ന് ചെറുതായിട്ട് നീളത്തിൽ അരിഞ്ഞെടുക്കുന്നുണ്ട്. വെജിറ്റബിൾസ് ഇത്തിരി കൂടിയാലും കുഴപ്പമൊന്നുമില്ല, എന്നാലും ചിക്കൻ്റെ ക്വാണ്ടിറ്റി കുറച്ച് മുന്നിൽ നിൽക്കണതല്ലേ നല്ലത്. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും കുറഞ്ഞ അളവിലെടുക്കുന്നത്.
അപ്പോഴേക്കും ദാ അടപ്പത്ത് വെച്ച ചിക്കനൊക്കെ നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നല്ലോണം മൊരിയേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ, ഒന്ന് സോഫ്റ്റ് ആയിട്ടിരിക്കണം. ഇനി നമുക്ക് വെജിറ്റബിൾ എല്ലാം ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മാത്രം മതി. ഞാനിപ്പോൾ അടപ്പ് തുറക്കാനൊന്ന് വൈകിപ്പോയതുകൊണ്ട് ഇത്തിരി നന്നായിട്ടൊന്ന് ഡ്രൈ ആയി പോയിട്ടുണ്ട് കേട്ടോ. അത്രയ്ക്കും ഡ്രൈ ആവണ്ട. നമുക്കിതിലേക്ക് വെജിറ്റബിൾസൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ആ ഒരു ഫ്ലേവർ ഇതിലേക്ക് നന്നായിട്ട് പിടിച്ച് കിട്ടും. പിന്നെ ഇത് വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇത് റെഡിയായി കഴിഞ്ഞു. നമുക്കിനി ഇത് അടച്ചു വച്ചിട്ട് മാറ്റി വയ്ക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഇനി ഇതിന് വേണ്ടിയിട്ടുള്ള ബേസ് ഉണ്ടാക്കണം. അപ്പോൾ നമ്മൾ കുഴച്ച് വെച്ചിട്ടുള്ള മാവൊക്കെ നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇത് ചപ്പാത്തിക്ക് പരത്തുന്നത് പോലെ തന്നെ പരത്തിയെടുക്കാം കേട്ടോ. പണ്ടൊക്കെ ചപ്പാത്തി പരത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇന്ത്യയുടെ മാപ്പ് പോലെയാണ് കേട്ടോ വരിക. അപ്പോൾ കുറേ എക്സ്പീരിയൻസ് ആയി കഴിഞ്ഞപ്പോഴാണ് അത്യാവശ്യം ചെറിയൊരു വട്ടത്തിലൊക്കെ ആയിട്ട് പരത്താനായിട്ട് പറ്റി തുടങ്ങിയത് കേട്ടോ. അപ്പോൾ ആ ഒരു ഓർമ്മയ്ക്കാണ് വന്നത്. പിന്നെ നല്ല വട്ടത്തിൽ അത്യാവശ്യം നല്ല നമുക്ക് എത്രയാണ് വലിപ്പം വേണ്ടത് അതിനനുസരിച്ച് ചെയ്യാം കേട്ടോ. ചെറുതായിട്ടാണെങ്കിൽ ചെറുതായിട്ടും പരത്തിയെടുക്കാം. ഞാനിപ്പോൾ കുറച്ച് ഒരെണ്ണം മാത്രം ഇത്തിരി വലുതായിട്ട് പരത്തിയെടുക്കുന്നുണ്ടേ. അപ്പോൾ ഇതിൽ ഫില്ലിങ്ങൊക്കെ വെച്ച് ഇങ്ങനെ റാപ്പ് ചെയ്തെടുക്കുമ്പോൾ ആ ഒരു ലുക്ക് കിട്ടാനും കൂടെ വേണ്ടിയിട്ടാണ് ഇത്തിരി വലുതാക്കിയത്. നമ്മളിപ്പോൾ ഒരു രണ്ട് കപ്പ് പൊടിയല്ലേ എടുത്തിട്ടുള്ളത്. ആ ഒരു പൊടി കുഴച്ചെടുത്തിട്ട് ഇതുപോലെ നമ്മൾ പരത്തിയെടുക്കുകയാണെങ്കിൽ നമുക്കൊരു ആറെണ്ണം വരെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് അടുപ്പത്ത് വയ്ക്കാം. നമ്മൾ സാധാരണ എങ്ങനെയാണ് ചപ്പാത്തി ഉണ്ടാക്കുന്നത് അതുപോലെ തന്നെ നമുക്കിതൊന്ന് ചുട്ടെടുക്കാം കേട്ടോ. ഇതിലേക്ക് വേറെ എണ്ണയോ ഡാൽഡയോ അങ്ങനെ ഒന്നും നമുക്ക് ഇട്ട് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു വശം ഒന്ന് ആയിക്കഴിഞ്ഞാൽ തിരിച്ച് ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക, അത്രേ വേണ്ടൂ. രണ്ട് വശവും കുക്കായിട്ട് വരുമ്പോൾ നമുക്കത് എടുക്കാം കേട്ടോ. അത്യാവശ്യം വലിപ്പമുള്ളത് കൊണ്ട് തന്നെ ഒരെണ്ണമൊക്കെ കഴിച്ചാൽ തന്നെ വയറൊക്കെ നിറയും കേട്ടോ ഇത്. ഇനി നമുക്കിതിൽ ഫില്ലിങ്ങൊക്കെ വെച്ചിട്ട് റെഡിയാക്കണം. അപ്പോൾ ആദ്യം ഇതിലേക്ക് നമുക്ക് ഞാനിപ്പോൾ ഉപയോഗിക്കുന്നത് ചീസിൻ്റെ സ്പ്രെഡാണ് കേട്ടോ. നമുക്കിതിലേക്ക് മയോണൈസാണ് ഇട്ട് കൊടുക്കേണ്ടത്. മയോണൈസ് ഇഷ്ടമുള്ളവർക്ക് അത് ഇട്ട് കൊടുക്കാം, അല്ലാത്തവർക്ക് ചീസ് സ്പ്രെഡ് യൂസ് ചെയ്യാം. അതിലേക്ക് ഞാൻ കുറച്ച് ടൊമാറ്റോ സോസും കൂടെ ആക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് പുരട്ടിയെടുക്കാം. എന്നിട്ട് നമ്മുടെ ഈ ഒരു chicken ഫില്ലിങ് ഇട്ട് കൊടുത്തിട്ട് പതുക്കെ ഒന്ന് റോൾ ചെയ്തെടുക്കാം. അപ്പോൾ ഫില്ലിങ്ങൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടാട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് മൊസറല്ല ചീസാണ് ഇട്ട് കൊടുക്കുന്നത്. നമുക്ക് മൊസറല്ല ചീസ് ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ സാധാരണ ചീസ് ക്യൂബോ അല്ലെങ്കിൽ ചീസിൻ്റെ സ്ലൈസ് കട്ട് ചെയ്തിട്ടോ ഒക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിതൊന്ന് പൊതിഞ്ഞെടുക്കാം. നമുക്കിനി ആ ചീസ് ഒന്ന് മെൽറ്റ് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ട് പാനിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ച് ബട്ടറും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്, ഇതിൻ്റെ പുറം ഭാഗം ഒന്ന് സോഫ്റ്റ് ആക്കാനായിട്ട്. എന്നിട്ട് നമുക്കേ മക്കളുടെയൊക്കെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട് നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന പോലെ തന്നെ ഒന്ന് റാപ്പ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് ബട്ടർ പേപ്പർ എടുത്തിട്ടുണ്ട്, അതൊന്ന് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ പിടിച്ച് കഴിക്കുമ്പോൾ അടിയിൽ കൂടെ ഇങ്ങനെ പോരാണ്ടിരിക്കാനായിട്ട് അടിയിൽ നമുക്കൊന്ന് മടക്കി വെച്ച് കൊടുക്കാം കേട്ടോ.
കണ്ടോ, ഇപ്പം അതുപോലെ തന്നെയുണ്ട്. ഇനി നമുക്ക് ഇതെങ്ങനെയുണ്ടെന്നൊന്ന് റാപ്പൊക്കെ അഴിച്ച് നോക്കാം. നോൺ വെജൊക്കെ കൊണ്ടുപോകാൻ പറ്റുന്ന കുട്ടികൾക്കാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ സ്കൂളിലേക്കൊക്കെ കൊടുത്തു വിടാം കേട്ടോ. ഒരു ഹെവി ലഞ്ച് തന്നെയായി. അത്യാവശ്യം വെജിറ്റബിൾസും ചിക്കനും ചീസും എല്ലാം ഉണ്ടല്ലോ. അപ്പോൾ നല്ലൊരു ഹെവി food തന്നെയാണ്. അപ്പോൾ കാണാനും നല്ല ലുക്കൊക്കെ ആയിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ ആ ഒരു ചീസും അതുപോലെ ആ ചിക്കൻ്റെ ഫ്ലേവറും എടുത്തു പറയേണ്ടതാണ് കേട്ടോ. ചിക്കനിൽ ചേർത്തിട്ടുള്ള മസാലയും എല്ലാമായിട്ട് തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കിയിട്ട് കമൻസ് എല്ലാം പറയണം. അതുപോലെ തന്നെ എല്ലാവർക്കും ഇഷ്ടമാവും കേട്ടോ. നല്ല ടേസ്റ്റാണ്. നമുക്ക് വീട്ടിൽ ഇത്ര healthy ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നല്ലതല്ലേ. Thanks for watching.